ഹായ്, ഞാൻ വീണ്ടും വന്നു, Giri Thrissur. ഇന്ന് വളരെ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാണ്. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ഞാൻ ഏഹ്, വന്നതാണ്. അതായത് ഇത് നിങ്ങൾക്ക് സീരിയസ് ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും പറ്റാവുന്ന ചെയ്യുക. ഇനി ഇത് ബസ്സുകാർ ഈ അക്രമം, ബസ്സുകാർ നടത്തുന്ന ഈ അക്രമം നമുക്ക് കണ്ടില്ല നടക്കാൻ നടിക്കാൻ പറ്റില്ല. എനിക്ക് പറ്റാവുന്ന ഞാൻ ചെയ്യണു, ഒരു വീഡിയോ എടുത്ത് ചെയ്യുന്നു, പറ്റാവുന്ന ഒരു ഷെയർ ചെയ്യുക, അല്ലാത്തവർ നിങ്ങളും വീഡിയോ ഇടാം. എത്രയും പെട്ടെന്ന് മന്ത്രി ഗണേഷ് കുമാർ ഈ കാര്യം അറിയട്ടെ. അതായത് ഈ ബസ്സുകാർ ഈ അക്രമം, അതായത് ഇവർ രാവിലെ വണ്ടി ഓടിയിട്ട് വൈകിട്ടാകുമ്പോഴേക്കും മിന്നൽ പണിമുടക്കെന്നും പറഞ്ഞൊരു ആചാരമുണ്ട്. ഈ ബസ്സുകാരുടെ മിന്നൽ പണിമുടക്കെന്നും പറഞ്ഞിട്ട് ഒരു കലാരൂപം, അത് നിർത്തലാക്കണം, എത്രയും പെട്ടെന്ന് നിർത്തലാക്കണം. ഉം, അതിനെന്താ പറ്റുക? നമ്മളെ കൊണ്ട് പറ്റില്ല. പക്ഷെ മന്ത്രിക്ക് വേണമെങ്കിൽ ഉത്തരവ് ഇടാൻ പറ്റും, അല്ലെങ്കിൽ കോടതിക്ക് ഉത്തരവ് ഇടാൻ പറ്റും, അല്ലേ? ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, ജനങ്ങളുടെ ഏഹ്, സാധാരണ ജീവിതം ബുദ്ധിമുട്ടിക്കുന്ന ഈ മിന്നൽ പണിമുടക്ക്, ആ ഒരു കലാരൂപം, ഈ ഒരു ആചാരം എത്രയും പെട്ടെന്ന് നിർ- നിർത്തലാക്കണം. കാര്യം നമ്മുടെയൊക്കെ വീടുകളിലെ സ്ത്രീകൾ, അമ്മയായിക്കോട്ടെ, നിങ്ങളുടെ അമ്മയായിക്കോട്ടെ, അല്ലെങ്കിൽ അച്ഛ സഹോദരി ആയിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, ഇപ്പൊ ഭാര്യയുടെ അനിയത്തി, ആരെ ഒരു സ്ത്രീ, നമ്മുടെ കുടുംബത്തിലെ സ്ത്രീ രാവിലെ ഇവരെ ഈ ബസ്സുകാർ വിശ്വസിച്ച് ജോലിക്ക് വിടണം, അല്ലെ? നമ്മൾ ബസ് ചിലപ്പോൾ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടാക്കി വരിക്കും. അപ്പോൾ ഇവരെ നമ്മൾ ജോലിക്ക് വിടണം. ഇവന്മാർ ഇവർ ടൗണിലേക്കോ അല്ലെങ്കിൽ ഇവിടേക്കോ ജോലി സ്ഥലത്തേക്ക് കൊണ്ടാക്കിയിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവർ മിന്നൽ പണി മുടക്കുന്നും പറഞ്ഞിട്ട് ബസ് മുഴുവൻ നിർത്തുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഈ സ്ത്രീകളും ഈ ജോലിക്കാരും ഈ പാവം പിടിച്ച കുട്ടികളും സ്കൂൾ കുട്ടികളൊക്കെ അടക്കം റോട്ടിൽ നിൽക്കുക, തിരിച്ചു വരാൻ പറ്റാണ്ട് റോട്ട് റോട്ടിൽ നിൽക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവരെ വിശ്വസിച്ച് രാവിലെ പറഞ്ഞു അയച്ചാൽ നമ്മുടെ വീട്ടിലത്തെ വീട്ടുകാരെല്ലാം, അമ്മയായാലും പെങ്ങളായാലും സഹോദരി ആയാലും ഭാര്യ ആയാലും ആരായാലും ഇവരൊക്കെ ഈ ബസ് വരണം, അത് ബസ് വരണം കാത്ത് റോട്ടിൽ നിൽക്കുക, ബസ്സുകാർ മിന്നൽ പണിമുടക്ക്. എന്ത് ചെയ്യും? ഇത് അനാസ്ഥയില്ലേ? ഇത് ഇതിന് ചെറ്റത്തരന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലേ? നമ്മുടെയൊക്കെ നമ്മൾ വിശ്വസിച്ച് ഇപ്പൊ ഇവർക്ക് വേണ്ട പൈസയും കൊടുത്ത് വിടുമ്പോൾ ഇവർക്ക് റോട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ, രാഷ്ട്രീയക്കാരന്മായിട്ട് പ്രശ്നം ഉണ്ടാകുമ്പോൾ, പോലീസുകാരായിട്ട് പ്രശ്നം ഉണ്ടാകുമ്പോൾ, എന്ത് നാട്ടുകാരായിട്ട് പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവർ മറ്റെന്തെങ്കിലും വഴി കണ്ടുപിടിക്കട്ടെ. എന്തിനാ ഈ മിന്നൽ പണിമുടക്ക്? അതുകൊണ്ട് എന്ത് നേടിയവര്? നമ്മൾ ചില സ്ത്രീകളൊക്കെ, ഞാൻ ശക്ത സ്റ്റാൻഡിൽ ചില സ്ത്രീകളിൽ നിന്ന് കരയണ കണ്ടിട്ടുണ്ട്. കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഈ ചില സ്ത്രീകളുടെ ഭർത്താക്കന്മാരൊക്കെ സംശയരോഗമുള്ള ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് എന്ത് പറഞ്ഞാലും ഒരു കാര്യമില്ല. മിന്നൽ പണി മുടക്കാണ്, ബസ് സമരം പറഞ്ഞാലും ഒരു കാര്യമില്ലേ. ഈ സ്ത്രീ എങ്ങനെയും കഷ്ടപ്പെട്ട് തിരിച്ചങ്ങോട്ട് എത്തിയിട്ട് ഇന്ന സ്ഥലത്ത് ബസ് സമരം നടന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ വിശ്വസിക്കൂല. ആ വീട്ടിൽ തല്ലായി വഴക്കായി എന്ത് പ്രശ്നമാണെന്ന് പറയാൻ പറ്റില്ല. അതും പോട്ടെ, ഇനി എല്ലാ ആണുങ്ങളും, ഇപ്പൊ സ്ത്രീകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, എല്ലാ ആണുങ്ങളും തൻ്റെ ഇടമുള്ളതെന്ന് പറയാൻ പറ്റില്ല. ചില ആൾക്കാർ ഈ പുറത്ത് ധൈര്യം കാണിച്ച് അല്ലെങ്കിൽ പുറത്ത് ഒരു സഹായം ചോദിക്കാൻ മടിയുള്ള ആൾക്കാരുണ്ട്. ഒരു വണ്ടിക്ക് ലിഫ്റ്റ് തരുമോ, അല്ലെങ്കിൽ അന്യം അവിടെ കൊണ്ടാക്കി ചോദിക്കാൻ മടിയുള്ള ആൾക്കാരുണ്ട്. കറക്റ്റായിട്ട് ഇഞ്ച് ഇതൊക്കെ കയറി ബസ്സിൽ കയറിക്കുക, വൈകുന്നേരം അവിടെ ഇറങ്ങുക, അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. അവരും പെട്ടുപോകും. അവർക്കൊരു മറ്റുള്ളവരോട് സഹായം ചോദിക്കാൻ ഒരു മടി ഉണ്ടാവും, അല്ലേ? അവരൊക്കെ ശക്ത സ്റ്റാൻഡിൽ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിലൊക്കെ നിന്നിട്ട് നീറിന് ഞാൻ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട് ഞാൻ കണ്ടിട്ടുള്ളതാ.
അതുകൊണ്ട് എൻ്റെ പ്രതികരണമാണ് ഈ പറയണത്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ സ്ത്രീ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ അമ്മ പുറത്തേക്ക് പോകണ്ടെങ്കിൽ, ജോലിക്ക് പോകണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഈ സ്ത്രീകളൊക്കെ ഇന്ന് ഇപ്പോൾ ഗ്രാമങ്ങളിൽ നിന്ന് ടൗണിലേക്കാണ് ജോലിക്ക് പോകണം. ഇപ്പോൾ തുണിക്കടകളിലും മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ടൗണിലേക്ക് ജോലിക്ക് പോകും. കിലോമീറ്ററോളം ബസ്സിൽ യാത്ര ചെയ്യുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഗ്രാമങ്ങളിലായിട്ട് കൂടുതൽ ശമ്പളം നമുക്ക് ടൗണിൽ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അവരെന്ത് ഈ ബസ്സിനെ ആശ്രയിച്ച്, ബസ്സിൻ്റെ സമയം ആശ്രയിച്ച് മാത്രം അവർ ടൗണിലേക്ക് ബസ്സുകാരാണ്. എന്നിട്ട് രാവിലെ സ്ത്രീകളെ മുഴുവൻ ടൗണിൽ കൊണ്ടിട്ടിട്ട് രാത്രി നമ്മൾക്ക് ഒരു മിന്നൽ പണിമുടക്ക്. മനസ്സിലാവണ്ടേ? ഇത്രയും കിലോ പത്ത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്റർ തിരിച്ചു വരേണ്ട സ്ത്രീകളൊക്കെ ടൗണിൽ നിൽക്കുക. സു നല്ല സുഖമുള്ള ഏർപ്പാടല്ലേ? അതാ ഞാൻ പറഞ്ഞ ഈ മിന്നൽ പണിമുടക്കുന്ന ആചാരം അത് നിർത്തലാക്കണം. അതിൻ്റെ പേരിൽ എന്തുണ്ടായാലും വിഷയമില്ല. ബസ്സുകാർ അവർക്ക് സമരം ചെയ്യണമെങ്കിൽ മറ്റെന്തെങ്കിലും വഴി കാണട്ടെ, അല്ലേ? നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാവിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ സ്ത്രീ ഉണ്ടെങ്കിൽ, അമ്മയുണ്ട്, അമ്മ പുറത്ത് പോകുന്ന ജോലിക്ക് പോവുക, എന്തിനാവശ്യം പോകുന്ന ആളാണെങ്കിൽ, സഹോദരി പുറത്ത് പോകുന്നുണ്ടെങ്കിൽ ബസ് മാർഗം, നിങ്ങളുടെ ഭാര്യ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ അനിയന്മാർ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ സ്റ്റുഡൻസ് സ്കൂളിൽ പോ ബസ്സിനെ ആശ്രയിച്ച് ആശ്രയിച്ച് സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ, നമ്മുടെ എല്ലാവരുടെ വീടുകളും സ്കൂൾ കുട്ടികളുണ്ടാവും അല്ലേ? എല്ലാവർക്കും സ്കൂൾ വാഹനത്തിൽ പോകാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ വീടുകൾ സ്കൂൾ കുട്ടികൾ ബസ് ആശ്രയിച്ച് സ്കൂളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് പറ്റാവുന്ന ഇതുപോലെ വീഡിയോ ഇട്ടിട്ട് മന്ത്രിയിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. എൻ്റെ ഒറ്റ പ്രതികരണമാണ്, പ്രതി ബസ്സുകാരോടുള്ള ഒരു പ്രതികാരമാണ് ഞാനീ പറയുന്നത്. ഈ അവരുടെ മിന്നൽ പണി മുടക്കുന്നുമെന്ന ഉള്ള ഈ ആചാരം, ഈ കലാരൂപം എത്രയും പെട്ടെന്ന് പെട്ടെന്ന് നിർത്തലാക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് കുമാർ എന്നൊരു നടപടി എടുക്കട്ടെ. Thank you.